കാശ്മീർ താഴ്വരയിൽ പ്രവർത്തിക്കുന്ന ഭീകരരുടെ ഒളിത്താവളങ്ങളെല്ലാം തന്നെ തകർക്കും. ഇപ്പോൾ നടന്ന രണ്ട് ഓപ്പറേഷനുകളിലായി ആറ് ഭീകരരെ വധിച്ചു. ജമ്മു കാശ്മീരിൽ പോലീസിന്റെയും സി ആർ പി എഫ് ഉദ്യോഗസ്ഥരുടെയും സംയുക്ത ഓപ്പറേഷനിലാണ് ഭീകരരെ കാലപുരയ്ക്ക് അയച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി സുരക്ഷാ സേന താഴ്വരയിൽ കർശനമായ തിരച്ചിൽ നടത്തി വരികയായിരുന്നു. ഏകദേശം നാൽപ്പത്തിയെട്ട് മണിക്കൂറായി കാശ്മീരിലെ വിവിധയിടങ്ങളിൽ ഓപ്പറേഷൻ നടക്കുന്നുണ്ട് എന്നും കാശ്മീർ താഴ്വരയിലുള്ള ഭീകരരുടെ ഒളിത്താവളങ്ങൾ തകർത്തു എന്നതാണ് പദ്ധതി ഇട്ടിരിക്കുന്നതെന്നും വ്യക്തമാകുകയാണ്. അവന്തിപ്പോറയിൽ സുരക്ഷാ സേന നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു പ്രതികരണം വന്നതും. കാശ്മീരിൽ ഒളിച്ചിരിക്കുന്ന ഭീകരരെ കണ്ടെത്താനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനുള്ള പദ്ധതികൾ അവലോകനം ചെയ്തു വരികയാണ് എന്നും ഷോപ്പിയാൻ ത്രാൽ മേഖലയിൽ കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂർ നീണ്ട ഓപ്പറേഷൻ നടത്തുകയും ചെയ്തു. കാശ്മീർ താഴ്വരയിലെ ഭീകരവാദം അവസാനിപ്പിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നും കേരളത്തിലെ പ്രദേശങ്ങളിൽ ഭീകരർ ഒളിച്ചിരിപ്പുണ്ട് എന്ന വിവരം ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു. പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ ഓപ്പറേഷൻ നടത്തി. പ്രദേശത്തെ വീടുകളിൽ ഒളിച്ചിരുന്നു കൊണ്ട് ഭീകരർ സൈനികർക്ക് നേരെ വെടിയുതിർക്കുകയാണ് ചെയ്തത്. ഈ സമയത്ത് പ്രദേശത്തെ സാധാരണക്കാരെ രക്ഷിക്കുക എന്നതായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളിയായി പറയപ്പെടുന്നതും. ആറ് ഭീകരരിൽ ഒരാളായ ഷാജിദ് കൂട്ടായി രാജ്യത്ത് നടന്ന പ്ര പ്രധാന ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരനായിരുന്നുവെന്നും സുരക്ഷാ സേന വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതേസമയം കൊടും ഭീകരർ ആസിഫ് ഷെയ്ഖിനെയാണ് കഴിഞ്ഞ ദിവസം സുരക്ഷാ സേന തിരഞ്ഞുപിടിച്ച് വധിച്ചതും. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം രാവിലെയാണ് ത്രാൽ അവന്തിപുര മേഖലയിൽ നടന്ന ശക്തമായ ഏറ്റുമുട്ടലിൽ ആസിഫ് ഷെയ്ഖ് കൊല്ലപ്പെടുന്നതും. നിരപരാധികളെ മതം ചോദിച്ച് നിറയൊഴിച്ചവരുടെ കൂട്ടത്തിൽ ഇയാളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വധിച്ചതും. ഇതിൽ പ്രതിയായ കൊടും ഭീകരരെ എല്ലാം തന്നെ ഇന്ത്യ നോട്ടമിട്ട് വെക്കുകയും ലക്ഷ്യസ്ഥാനത്ത് തന്നെ കൊള്ളിക്കുകയും അവരെ എല്ലാം കാലപുരിക്ക് അയക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഒരിക്കൽ പോലും കൊല്ലപ്പെട്ടവരോട് ഈ കൊടും ഭീകരന്മാർ പേരോ മറ്റു വിവരങ്ങളോ ഒന്നും തന്നെ തിരക്കിയിരുന്നില്ല. അവർ ആകെ ചോദിച്ചത് മതമായിരുന്നു. ഈ ഭീകരന്മാർ ചെയ്ത അരും കൊലയ്ക്കുള്ള മറുപടിയായിരുന്നു ഇവരുടെ കുടുംബങ്ങളിൽ പോയി മുച്ചൂടും തകർത്തത്. ഇപ്പോൾ ജമ്മു കാശ്മീർ പോലീസും സി ആർ പി എഫും സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ നാദറിലാണ് ഭീകരരെ വധിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ ത്രാൽ അവന്തിപുര മേഖലയിൽ നടന്ന ശക്തമായ ഏറ്റുമുട്ടലിലാണ് ആസിഫ് ഷെയ്ഖ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഭീകരർ ഒളിച്ചിരിക്കുന്നുണ്ട് എന്ന രഹസ്യ വിവരത്തിനെ തുടർന്നുകൊണ്ട് സുരക്ഷാ സേന പ്രദേശം വളയുകയാണ് ചെയ്തത്. രണ്ട് ഭീകരരെ കൂടി ഇന്ത്യ വധിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. അമീർ നസീർ ഗാനി, അതുപോലെ യവാർ അഹമ്മദ് ഭട്ട് എന്നീ ഭീകരരെയാണ് സൈന്യം വധിച്ചതും. ഈ ഭീകരർക്ക് പഹൽഗാം കൂട്ടക്കൊലയുമായി നേരിട്ട് ബന്ധമില്ലെന്നാണ് വിവരം ലഭിക്കുന്നത്. അതുപോലെ തന്നെ പുൽവാമ സ്വദേശിയാണ് ആസിഫ് ഷെയ്ഖ്. ഇയാളുടെ വീട് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് സൈന്യം തകർക്കുകയും ചെയ്തിരുന്നു. ഭീകര സ്ഥലത്തുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സൈന്യം ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നത്. മെയ് പന്ത്രണ്ട് മുതൽ ആസിഫ് ഷെയ്ഖ് ഈ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഏറ്റുമുട്ടലിനെ തുടർന്നുകൊണ്ട് ത്രാൽ മേഖലയിലെ ജനങ്ങൾക്ക് സൈന്യം മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയിരുന്നു. വീടുകളുടെ ഉള്ളിൽ തന്നെ തുടരണമെന്നും പുറത്തിറങ്ങരുതെന്നുമായിരുന്നു നിർദ്ദേശം നൽകിയിരുന്നത്.
നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ രണ്ടാമത്തെ ഏറ്റുമുട്ടലാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിലെ ഷോപ്പിയാനിൽ സുരക്ഷാ സേനയുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ മൂന്ന് ഭീകരരായിരുന്നു കൊല്ലപ്പെട്ടത്. ആദ്യം കുൽഗ്രാമിൽ ആരംഭിച്ച ഏറ്റുമുട്ടലിൽ പിന്നീട് ഷോഫിയാനിലെ വനപ്രദേശത്തേക്ക് നീങ്ങുകയായിരുന്നു ചെയ്തതും. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ജമ്മു കാശ്മീരിൽ നിരവധി സൈനിക നീക്കങ്ങൾ പതിവായി തന്നെ നടക്കുന്നുണ്ട്. ഭീകരാക്രമണത്തിന് മറുപടിയായി തന്നെ മെയ് ഏഴിന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചത്. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യ ആക്രമണം നടത്തിയതും. തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി സംഘർഷം രൂക്ഷമായി. പിന്നാലെ തന്നെ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും നടന്നു. മെയ് പത്തിന് ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ കരാർ ധാരണയിലെത്തി. ഞായർ വൈകുന്നേരം അഞ്ചു മുതൽ കര, വ്യോമ, നാവിക അതിർത്തികളിലെ എല്ലാ സൈനിക നടപടികളും നിർത്തിവെക്കാനും തീരുമാനിച്ചിരുന്നു. എന്നാൽ കരാർ പ്രാബല്യത്തിൽ വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ പോലും പാകിസ്ഥാൻ കരാർ ലംഘിക്കുകയും ചെയ്തിരുന്നു. News desk Karma News.